സംതൃപ്തനും സന്തോഷവാനുമായ കുടുംബനാഥനാണ് ഇവിടെ tk john. നാടകജീവിതം ആരംഭിക്കുന്ന കാലത്തു തന്നെ തീരെ ചെറുപ്പത്തിൽ ഇദ്ദേഹം വിവാഹിതനുമായി. നാടകപ്രവർത്തനങ്ങളിൽ ഭാര്യയുടെ പിന്തുണ എന്നും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു.
നാടകരംഗത്തേക്ക് വന്ന ശേഷമാണ് ഇങ്ങനെ കല്യാണാലോചന വന്നത്. അപ്പോൾ നാടകക്കാരനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, അന്ന് അറിഞ്ഞിരുന്നെങ്കിൽ പെണ്ണ് തരികയില്ലായിരുന്നു എന്നുള്ളത് സത്യം. അതറിയാതെയാണ് കല്യാണം കഴിച്ചത്. പിന്നീടാണ് അറിഞ്ഞത് ഞാൻ നാടകക്കാരനാണെന്നുള്ളത്. വലിയ വലിയ അപകടകാരിയായ നാടകക്കാരനല്ലെന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് പിന്നെ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഡയലോഗൊക്കെ പഠിക്കാനായിട്ട് താമസമായതുകൊണ്ട് ഒന്ന് സഹായിച്ചൊക്കെ തരും. ഡയലോഗ്സ് എല്ലാം വായിച്ചു തരും. അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ചെയ്തു തരും. 10-30 വർഷമായിട്ട് റിഹേഴ്സൽ ക്യാമ്പ് ഇവിടെയാണ്. ആ ക്യാമ്പിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, അവരുടെ ആഹാരം എല്ലാം ചെയ്തു കൊടുക്കുന്ന വൈഫാണ്.
അച്ഛനും മുത്തച്ഛനുമായി ആനന്ദപൂർണമാണ് ഇദ്ദേഹത്തിന് കുടുംബജീവിതം. കലാകാരനായ പിതാവിന്റെ പാത പിന്തുടരുകയായിരുന്നില്ല മക്കൾ. സ്വന്തം ജീവിത വഴിയിൽ വിജയിച്ച മക്കളെ ഓർത്ത് ടി കെക്ക് നിറഞ്ഞ അഭിമാനമാണ്.
4 പെണ്ണും 2 ആണും. അവരുടെ എല്ലാം വിവാഹം കഴിഞ്ഞ് മൂത്ത മകനാണ് ഇവിടെ കുടുംബത്തിൻ്റെ കൂടെ ഉള്ളത്. ഇളയ മകൻ വേറെ മാറി താമസിക്കുന്നു, LICയിൽ ജോലി ചെയ്യുന്നു. മറ്റേ പെൺകുട്ടികളെല്ലാം ഒന്ന് എറണാകുളത്ത്, ഒന്ന് കടുത്തുരുത്തി, ഒന്ന് ആയാങ്കുടി, ഒന്ന് വടക്കമ്പുറ തെക്കമ്പുറൂർ. ഇളയ മോൾ കാനഡയിലാണ്.
നാടകജീവിതം കയ്പും മധുരവും നിറഞ്ഞ ഒരുപാട് അനുഭവങ്ങളാണ് ഈ കലാകാരന് നൽകിയത്. നാടകമേഖലയ്ക്ക് ഇദ്ദേഹം നൽകിയ സംഭാവനകൾക്ക് പുരസ്കാരങ്ങളും ഏറെ കിട്ടി. കലാകേരളം നൽകിയ എല്ലാ അവാർഡുകളും tk john സന്തോഷത്തോടെ ഇപ്പോഴും സൂക്ഷിച്ചു വയ്ക്കുന്നു.
പെൻഷനുണ്ട്. അതിൻ്റെ തുക പറയാമെന്നാണ് 550 രൂപയാണ്. അത് കൂട്ടി കിട്ടണമെന്ന് പറഞ്ഞ് പല പല രീതിയിൽ മെമ്മോറാണ്ടമൊക്കെ അവതരിപ്പിച്ചതാണ്. അതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞല്ലാതെ ചെയ്തിട്ടില്ല. ഇനി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സിനിമാക്കാർക്കാണെങ്കിൽ അമ്മ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, വേറെ സംഘടനകളുണ്ട്. അവരെ സഹായിക്കാനായിട്ട് സംഘടന തയ്യാറാണ്. ഇവിടെ നാടകക്കാർക്കൊരു സംഘടന ഇല്ല.
നാടകസമിതിയിൽ നിന്ന് പിരിഞ്ഞത് ശാരീരിക അസ്വസ്ഥത, മറ്റസുഖങ്ങൾ, അതുകൊണ്ടാണ് പിരിഞ്ഞ്. എന്നാലും നാടകമൊക്കെ കാണാനായിട്ട് പോകും. തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് പൂർണ്ണമായും തൃപ്തനാണ്. കാരണം വിവിധ വേഷങ്ങൾ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം 100-ക്ക് 100% സക്സസ് ആയിരുന്നു.